നമസ്കാരം. നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗപ്രദമായ ഒറ്റമൂലികളെപ്പറ്റി നോക്കാം. ഗ്യാസ് ട്രബിളിന് ഇഞ്ചി നീരും അല്പം ഉപ്പും ചേർത്ത് കഴിക്കുക. വയറുവേദനയ്ക്ക് അയമോദകമിട്ട് തിളപ്പിച്ച വെള്ളം ചെറു ചൂടോടെ കുടിക്കുക. നെഞ്ചെരിച്ചിലിന് ഒരു ഗ്ലാസ് തണുത്ത പാൽ കുടിക്കുന്നത് അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കും. വിശപ്പില്ലായ്മയ്ക്ക് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി ഉപ്പ് തൊട്ട് കഴിക്കുക. വയറ് വീർക്കുന്നതിന് ഒരു നുള്ളു കായം കലക്കിയ വെള്ളം കുടിക്കുക. ജലദോഷത്തിന് 5 തുളസിയില നീരും ഒരു സ്പൂൺ തേനും കലർത്തി കഴിക്കുക. കഫക്കെട്ടിന് ഒരു ഗ്ലാസ് പാലിൽ 5 കുരുമുളക് ചതച്ചിട്ട് തിളപ്പിച്ച് കുടിക്കുക. ചുമയ്ക്ക് ചെറുതേനും ഇഞ്ചിനീരും തുല്യ അളവിൽ ചേർത്ത് ദിവസവും 3 നേരം കഴിക്കുക. ശ്വാസം മുട്ടലിന് ആടലോടകത്തിന്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ നീരിൽ തേൻ ചേർത്ത് കഴിക്കുക. സൈനസൈറ്റിസിന് തുളസിയിലയും മഞ്ഞളുമിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ആവി പിടിക്കുക. ഒച്ചയടപ്പിന് ചെറിയ കഷ്ണം കൽക്കണ്ടവും കുരുമുളകും വായിലിട്ട് ചവയ്ക്കുക. തലവേദനയ്ക്ക് ചുക്ക് വെള്ളം ചേർത്തരച്ച് നെറ്റിയിൽ പുരട്ടുക. മുടി കൊഴിച്ചിലിന് വെളിച്ചെണ്ണയിൽ കറിവേപ്പിലയും നെല്ലിക്കയുമിട്ട് കാച്ചി തേക്കുക. താരന് പുളിച്ച തൈര് തലയിൽ തേച്ചു പിടിപ്പിക്കുക. അകാല നരയ്ക്ക് നീലയമരി ചേർത്ത് കാച്ചിയ എണ്ണ പുരട്ടുക. തലയിലെ ചൊറിച്ചിലിന് തുളസിയില നീരും അല്പം നാരങ്ങ നീരും ചേർത്ത് തേക്കുക. മുടി വളരാൻ കറ്റാർവാഴയുടെ ജെല്ല് ഉപയോഗിച്ച് തലയിൽ മസാജ് ചെയ്യുക. തലകറക്കത്തിന് നാരങ്ങ വെള്ളത്തിൽ അല്പം പഞ്ചസാരയും ഉപ്പും ചേർത്ത് കുടിക്കുക. പേൻ ശല്യത്തിന് തുളസിയില അരച്ച് തേക്കുക. മുഖക്കുരുവിന് വേപ്പില അരച്ച് മുഖത്ത് പുരട്ടുക. ചർമ്മത്തിലെ ചൊറിച്ചിലിന് പച്ചമഞ്ഞളും വേപ്പിലയും ചേർത്ത് അരച്ചു പുരട്ടുക. ചുണ്ടിലെ കറുപ്പിന് ബീട്രൂട്ട് നീര് ദിവസവും ചുണ്ടിൽ പുരട്ടുക. മുഖത്തെ പാടുകൾ മാറാൻ രക്തചന്ദനം പനിനീരിൽ അരച്ച് മുഖത്ത് പുരട്ടുക. ചുണങ്ങിന് വെളുത്തുള്ളിയുടെ നീര് പുരട്ടുക. ചൊറി, ചിരങ്ങ എന്നിവയ്ക്ക് മഞ്ഞളും വേപ്പെണ്ണയും ചേർത്ത് പുരട്ടുക. വായ്പുണ്ണിന് തേങ്ങാപ്പാൽ കൊണ്ട് വായ കഴുകുക. ആർത്തവ വേദനയ്ക്ക് അല്പം എള്ള് വെള്ളത്തിലിട്ട് തിളപ്പിച്ചു കുടിക്കുക. വിരശല്യത്തിന് പപ്പായ വിത്ത് ഉണക്കിപ്പൊടിച്ച് തേനിൽ ചേർത്ത് കഴിക്കുക. കൊളസ്ട്രോളിന് 2 അല്ലി വെളുത്തുള്ളി ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. മൂത്രത്തിലെ പഴുപ്പിന് ധാരാളം ഇളനീർ കുടിക്കുക. അമിതവണ്ണത്തിന് ചൂടുവെള്ളത്തിൽ തേനും നാരങ്ങാനീരും ചേർത്ത് രാവിലെ കുടിക്കുക. വിളർച്ചയ്ക്ക് മുരിങ്ങയില തോരൻ വെച്ച് പതിവായി കഴിക്കുക. മുട്ടുവേദനയ്ക്ക് മുരിങ്ങത്തൊലി അരച്ച് മുട്ടിൽ പുരട്ടുക. ഉളുക്കിന് ഉപ്പും മഞ്ഞളും ചേർത്ത് ചൂടാക്കി ഉളുക്കിയ ഭാഗത്ത് പുരട്ടുക. നീർക്കെട്ടിന് തഴുതാമയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. ചെവി വേദനയ്ക്ക് തുളസിയില നീര് ചെറുതായി ചൂടാക്കി 2 തുള്ളി ഒഴിക്കുക. ഓർമ്മശക്തിക്ക് ബ്രഹ്മി നെയ്യിൽ ചേർത്ത് ദിവസവും കഴിക്കുക. ക്ഷീണം മാറാൻ ശർക്കരയിട്ട നാരങ്ങ വെള്ളം കുടിക്കുക. രക്തശുദ്ധിക്ക് ദിവസവും 1-2 വേപ്പില വെറും വയറ്റിൽ കഴിക്കുക. അമിത വിയർപ്പിന് മുതിര പൊടിച്ച് ശരീരം മുഴുവനും തേച്ച് കുളിക്കുക. പഴുതാര കുത്തിയാൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് പുരട്ടുക. തിളക്കമുള്ള ചർമ്മത്തിന് നാൽപ്പാമരാതി എണ്ണ തേച്ച് കുളിക്കുക. പല്ലിന് ബലം കിട്ടാൻ ദിവസവും അല്പം കറുത്ത എള്ള് ചവച്ച് കഴിക്കുക. പ്രതിരോധശേഷിക്ക് ദിവസവും ഒരു നെല്ലിക്ക വെറും വയറ്റിൽ കഴിക്കുക.